ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിരുന്നതാണ്ടോ, രാവിലെ 8 മണിക്കാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
8 മണി.
അപ്പോൾ 8 മണിക്ക് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാ പോകണമെന്ന് അതിരാവിലെ തന്നെ,
കുത്താൻ.
രാവിലെ തന്നെ ആരെ കുത്താൻ പോണേ?
പിന്നെ വേറെ
ആ, നിന്നെ തന്നെ. എവിടെയാണ് നമ്മ പോണേ?
ടെസ്റ്റ് ചെയ്യാൻ, ബ്ലഡ് ഷുഗർ ടെസ്റ്റ്.
ഗൈസ്? ഇന്ന് നമ്മൾ പോകുന്നത് ചക്കരയ്ക്ക് ഒരു ബ്ലഡിന്റെ ടെസ്റ്റ് ഉണ്ട്, അതായത് ഒരു ഷുഗർ ടെസ്റ്റ് ഉണ്ട്.
ഫാസ്റ്റിംഗ്.
അപ്പോൾ ഷുഗർ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ നേരത്തെ എന്താ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റിങ്ങിലൊരു ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു. ഫാസ്റ്റിങ്ങിൽ ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ആഹാരം കഴിക്കും മുന്നേ ഷുഗർ ടെസ്റ്റ് ചെയ്യണം. അതിനുശേഷം ആഹാരം കഴിച്ച് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ബ്ലഡ് റിസൾട്ട് നോക്കിയിട്ട് ഇതിനകത്ത് ഷുഗറിൻ്റെ അളവ് നോക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് ഈ ഒരു ടെസ്റ്റ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കല്ല, ഇറങ്ങിക്കോളി, നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ല പോകുന്നത്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ലാബിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ പോയിട്ട് ഫാസ്റ്റിങ്ങിൻ്റെ ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ച് ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ അടുത്ത ടെസ്റ്റ് എടുക്കാം അല്ലേ? അടുത്ത ടെസ്റ്റ് എടുക്കാം. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൊണ്ട് എന്ത് ചെയ്താൽ മതി?
ടൈമോ വാപ്പാന്റെ ചെരുപ്പ്.
വേണ്ട.
ആ മിടുക്കി. ഇവിടെ ചെരുപ്പിട്ടുണ്ട് നോക്കാം. ഒന്ന് അത് കൊള്ളാം, രസമുണ്ട് ചക്കരെ, അങ്ങനെ ഇട്ടുകൊണ്ട് പോര്. അള്ളാണേ. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതും കൊണ്ട് നാളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയാൽ മതി അല്ലേ ഉമ്മ? അല്ലേ? ഷർട്ട് ഇട്ടേക്കണത് എൻ്റെ അടുത്തിട്ടില്ലല്ലോ.
ഇല്ല തോന്നുന്നുണ്ട്.
ആ പയ്യനല്ലേ ഉള്ളൂ, എന്നാ കുഴപ്പമില്ല.
അല്ലെങ്കിൽ രാവിലെ ആയി കഴിഞ്ഞാൽ അപ്പൊ വിശക്കും, അപ്പൊ എന്റെ മുഖത്ത്.
രാവിലെ തന്നെ ചക്കരനെ ഒരു വിറ്റുകളാണ് ഇവിടെ കാണുന്നത് ഗൈസ്. വാപ്പാന്റെ ചെരുപ്പാണ് എടുത്തിട്ടതില്ലേ? എന്നാ കേറിക്കോ കേറിക്കോ കേറിക്കോ, പോവാം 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 പോവാം.
ലാബിൽ
ആ, ഇതെന്താണെന്ന് മനസ്സിലായോ?
ഇന്നലെ ഞാൻ ആക്കിയത്
ഇന്നലെ നീ കൈ കൊണ്ട് ഇവിടെ വികൃതി കാണിച്ചതാണത്. ഞാൻ പറഞ്ഞില്ലേ അത് ഒട്ടിപ്പിടിക്കുന്നു.
എനിക്കല്ലേ.
തല ടിഷ്യൂ തൊട്ടരാം.
കേറിക്കോ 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 കേറിക്കോ. അപ്പൊ നല്ല തെളിഞ്ഞിട്ടാണ് കേട്ടോ ആകാശമൊക്കെ. ഇനി അങ്ങോട്ട് ഉച്ച കഴിയണം. ഇടിച്ച് കുത്തിയിട്ടൊരു മഴ വരാനുണ്ട്.
നീ ഈ വണ്ടി കൊണ്ട് പോയില്ലേ നിജാസ്?
പോവാന്നാല്.
ഈ ഒട്ടിപ്പ് പിന്നെ മാറ്റിയില്ലേ?
ഏത്? ഇല്ലില്ലില്ല, അത് മാറ്റില്ല. അതേ സാധനമായിട്ട് സ്റ്റോക്കില്ല.
തന്നെ.
അത് സ്റ്റോക്ക് വന്നിട്ട് മാറ്റി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി വരാം നമുക്ക്. ഓക്കെ അങ്ങനെ നമ്മൾ നമ്മുടെ ലാബിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. കയറിക്കോളൂ കയറിക്കോളൂ.
ഷുഗർ മാത്രം.
ഹലോ, വേദന ഉണ്ടായിരുന്നോ? ഒരു ഉറുമ്പ് അടിക്കണ വേദന അല്ലേ ഉള്ളൂ?
അതെ, നല്ല സുഖം.
അല്ലേ ഉള്ളൂ?
ചക്കര എത്രയോ പേരെ കുത്തിയേക്കണം.
ഏട്ടാ നോക്കട്ടെ. അതാണ് എത്രയെങ്കിലും ആൾക്കാരെ പിന്നെ ബ്ലഡ് എടുക്കാനും അതെടുക്കാനും ഇതെടുക്കാനേ കുത്തിയ ആളാണ് ഇതാ കൂടി ഇരിക്കണത്.
കുത്തിയേക്കണം. ചക്കരയ്ക്ക് തിരിച്ചു കിട്ടി.
ചക്കരക്ക് ഇപ്പോൾ തിരിച്ചു കിട്ടി. അതാണ് ചക്കര കർമ്മ എന്ന് പറയുന്നത്. എല്ലാവർക്കും തിരിച്ചു തന്നെ വരും.
അത് ശാപം.
നീ ചെയ്യണതിന്റെ ഫലം നിനക്ക് തന്നെ തിരിച്ചു വരും.
ഇന്നലെ ഞാൻ നല്ലൊരു ജോലിയാണ് ചെയ്തത്.
ഞാൻ തന്നെയാണേ അപ്പൊ എന്നെ അറിഞ്ഞ് നീ ചെയ്യണതിന്റെ ഫലം നിനക്ക് തന്നെ വരുന്നത്.
മറ്റുള്ളവരെ രോഗം കണ്ടെത്തുന്നത്.
അങ്ങനെ ഫാസ്റ്റിങ്ങിലെ ഷുഗർ നോക്കിയിട്ട് ഇതാ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം അതാ 8:15. ഇനി പിന്നെ എപ്പോഴാണ് അടുത്ത് വരാൻ പറഞ്ഞത്? ഒരു 10:15 അതായത് ഭക്ഷണം കഴിച്ചൊരു 2 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് അടുത്തത് വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്കൊരു 10:15 ഒരു 10:30 മണിയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യാം, വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ ഹീമോഗ്ലോബിൻ നോക്കണ്ടേ ഉമ്മ?
ഓ, HB കൂടെ നോക്കാം. ഇനി ഉണ്ടെങ്കിൽ പിന്നെ നാളെ ഹോസ്പിറ്റലിൽ പോയി വെയിറ്റ് ചെയ്യണ്ടേ.
HBയും കൂടി നോക്കാം. Okay okay okay. അപ്പോൾ എന്നാലും നമുക്ക് അടുത്ത തവണ വരുമ്പോൾ, പക്ഷെ അടുത്ത തവണ അല്ല, ആഹാരം കഴിച്ചിട്ട് അടുത്ത ഷുഗർ എടുക്കാൻ വരുമ്പോൾ അതുകൂടി നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ റിസൾട്ടുകളെല്ലാം ആവുകയും ചെയ്യും അല്ലേ? ഓൾ റൈറ്റ്, എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോയി ഭക്ഷണം കഴിക്കാം. അങ്ങനെ വേണ്ടേ?
യെസ്, വേണം.
വേണ്ട. ആ ഭക്ഷണം വിശന്നിട്ടിരിക്കുകയാണ് ചക്കര ആകെ. ഓക്കെ, നമുക്ക് എന്നാലും ആ രാവിലെ എഴുന്നേറ്റപ്പോൾ ചക്കരയ്ക്ക് നല്ല വിശപ്പ് എന്ന് പറയണേ.
രാവിലെ വേണമെങ്കിൽ ഞാൻ തിന്നു.
എന്നോട് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്താ വേണ്ടത്? ഇങ്ങനെ വാങ്ങണോ ഭക്ഷണം?
ഇഡ്ഡലി.
ഇഡ്ഡലിയാ? ഇഡ്ഡലി നോക്കേണ്ടി വരും, ചോദിച്ചോക്കാം നമുക്ക്.
ചോദിച്ചു,
ഇത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചോക്കാം. ഓക്കെ Okay okay.
എവിടെയെങ്കിലും ചോദിച്ചു.
പിന്നെ കേസ് നമ്മൾ നേരെ ലാബിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ അതാ ഫുഡ് മേടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചക്കരയ്ക്ക് രാവിലെ തന്നെ ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞു. വീട്ടിലാണെങ്കിൽ ദോശമാവുണ്ട്. അപ്പോൾ പിന്നീട് അവർക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, നേരെ നമ്മൾ ഇഡ്ഡലി വാങ്ങാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഡ്ഡലി വാങ്ങാം, നമുക്ക് നേരെ ഇനിയിപ്പോൾ മീനും വാങ്ങാനുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ എന്ത് ചെയ്യാം, ഫുഡ് വാങ്ങിയതിന് ശേഷം മീനും വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ നിൽക്കുകയാണ്. ഇവിടെ തന്നെ അപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ മീൻ കട. അപ്പോൾ അവിടെ പോയിട്ട് മീനും വാങ്ങാം നമുക്ക്. ഇവിടെ നിന്ന് ഇഡ്ഡലിയും വാങ്ങിയിട്ട് പോവാം. കൊഴിയാളുണ്ട്, ചൂരയുണ്ട്, പാരമുണ്ട്, അയലുണ്ട്, കത്തിപ്പാരുണ്ട്, ഞണ്ടുണ്ട്.
തണുത്ത വെള്ളം കോരി ഒഴിച്ചാണ് ഐസ് കിടക്കട്ടെ.
ഓക്കെ, അയല കിലോ എത്രയെന്ന് പറഞ്ഞേ? 300. അമ്മ അയല ഉണ്ട്, ചൂരയുണ്ട്, പാരമുണ്ട്, കൊഴിയാളുണ്ട്, കത്തിപ്പാരുണ്ട്, ഞണ്ടുണ്ട്. ഏത് വേണം? ഏത് വേണം?
നമ്മള് ലാബിൽ പോയി.
ഏത് വേണം?
ആരെങ്ങനെ?
350.
മീൻ ഏതൊക്കെ വാങ്ങിമ്മ?
മീൻ വാങ്ങിയത് പാരയും ചൂരയും.
ആ, പാരയും വാങ്ങി ചൂരയും വാങ്ങി. പാര നിങ്ങളോട് എന്താ ചക്കര പറയണേ?
അവക്ക് അറിഞ്ഞൂടാ.
അറിയില്ല. പാര മീൻ എന്താ പറയണ കണ്ടാലേ അറിയുള്ളൂ അല്ലേ?
നമ്മളവിടെ തന്നെ അധികവും മാന്തളും
വീട്ടിൽ വിളിച്ച്
ഇതൊക്കെയാണല്ലേ.
കീരിമുള്ളനും
ആ, നമ്മള് ഇതാ അവിടെ പാരയും വാങ്ങിയിട്ടുണ്ട്, ചൂരയും വാങ്ങിയിട്ടുണ്ട് ഗീസ്.
മത്തിയൊക്കെയാണ്.
അങ്ങനെ മത്തി.
അയലി മത്തി.
പിന്നെ ഇഡലി 5 എണ്ണേ ഉള്ളൂ. ആ, അപ്പൊ 5 ഇഡലിയും വാങ്ങി 5 ദോശയും വാങ്ങി.
തന്നെ.
ചട്നി സാമ്പാറൊക്കെ ഉണ്ട്. അതുപോരെ? ഇഡ്ഡലി കഴിച്ചോ? ഓക്കെ ഓക്കെ. അങ്ങനെ ഫുഡ് വാങ്ങി, മീൻ വാങ്ങി. ഇനി നമുക്ക് നേരെ പോയാലോ എന്നാല്?
ഓ പോയി കഴിച്ചിട്ട് വേണം ഇനി അടുത്തതിന് പോയി നോക്കാൻ.
ഓക്കെ, ഇനി നേരെ വീട്ടിലോട്ട് പോവാം. ഇനിയിപ്പോ കഴിച്ചത് 2 മണിക്കൂറാണ്.
ആ 2 മണിക്കൂറാടി.
അപ്പോൾ അതാ 8:45. അപ്പോൾ ഇപ്പൊ പോയി കഴിച്ചാല് ആ ഒരു 9:30 ആകുമ്പോൾ അടുത്തത്, പക്ഷെ 10:30 ആകുമ്പോൾ അടുത്തത് പോകാൻ കഴിയും.
അപ്പോഴത്തേക്ക് നമുക്ക് ചോറും കാര്യങ്ങളും ഒക്കെ നോക്കി. ആ നേരത്തിന് ബാക്കി ജോലികൾ നോക്കാം.
അതെ, യെസ്. എന്നാ നമുക്ക് പോയാലോ?
ഓ
ഓക്കെ, നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ ഗെയ്സ് ആഹാരമൊക്കെ കഴിച്ചു. നമ്മളങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം വീണ്ടും പോണല്ലേ ചക്കരെ? ഭക്ഷണം കഴിച്ചില്ലേ?
ഒന്നര മണിക്കൂർ, 2 മണിക്കൂറായി.
2 മണിക്കൂറായി.
രണ്ടോ എപ്പോഴാ? 8:45 ആയില്ലേ ആഹാരം കഴിച്ചപ്പോ? 8:45 ആയി.
അല്ല, 9 ആവാറായി. 8:55, 8:50 കഴിച്ചത്.
9, ആ 9 മണി കൂട്ടിയാൽ മതി. ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 2 മണിക്കൂറിന് ശേഷം വീണ്ടും അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് നേരെ ഇനി വീണ്ടും പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. അല്ല, ഇപ്രാവശ്യം പിന്നെ ഹീമോഗ്ലോബിനോട് എടുക്കണ്ടേ? അത് പറയണ്ടേ?
ഓ, അതും കൂടെ എടുക്കണം.
അതും കൂടി നമുക്ക്
അല്ലെങ്കിൽ പിന്നെ ഇനി നാളെ ഹോസ്പിറ്റലിൽ പോയിട്ടേ
വയ്യ, കുത്താ വയ്യ.
അത് പിന്നെ എടുക്കാൻ വീണ്ടും പറയും അല്ലേ?
പിന്നെ അതിന് കാത്തിരിക്കണം.
കുത്താൻ വയ്യ.
കാത്തിരിക്കണതോ ഞങ്ങക്ക് രണ്ടാം കാണുമ്പോ എന്റെ പാന്ന് മുതലില്ല. കുത്ത് രണ്ടാം വീണ്ടും കിട്ടും. ഒരു ദിവസം രണ്ട് കുത്ത് കഴിച്ചാ പോരെ. അയ്യോ, ഈ കൈ എടുക്കണ്ടേ?
അപ്പോൾ ഇന്നെന്ത് ചെയ്യാം, അതും കൂടി ചെയ്യാം.
ദേഹത്ത് ചൂടുവെള്ളം മഴ കൊണ്ടാ മാറും.
അവിടെ നോക്കട്ടെ, എന്താ?
അത് ഒട്ടിച്ചത് ബാൻഡേജ്.
ആ ബാൻഡേജ് ഇട്ടിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് പോകുമ്പോൾ എന്ത് ചെയ്യാൻ, ഇളക്കി കൊടുക്കുക വീണ്ടും കുത്താൻ വേണ്ടിയിട്ട്.
അവിടെ ആവൂല ഒരു കുത്തിന്.
അടുത്ത സ്ഥലത്താ കുത്തുക. ആ അങ്ങനെയാണല്ലേ?
ഇനി അടുത്ത കൈ കുത്തും.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോയി വരാം.
ഒരു കൈ
പോയിട്ട് വരാം.
ഓക്കെ, നമുക്ക് അടുത്ത ബ്ലഡ് എടുക്കാൻ വേണ്ടി പോകാം. അങ്ങനെ വീണ്ടും രാവിലെ വന്ന ലാബിൽ വീണ്ടും രാവിലെ തന്നെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ചക്കര അവിടെ ബ്ലഡ് എടുക്കാൻ കയറിയിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ്റെ പറഞ്ഞില്ലേ? ആ ഓക്കെ.
ഇച്ചിരി കുറവാണ്. HB 10.5 ഉള്ളായിരുന്നു.
അങ്ങനെ മക്കളെ രണ്ടാമത് ബ്ലഡൊക്കെ കൊടുത്തു. അതിൻ്റെ ഷുഗറിൻ്റെ റിസൾട്ട് കിട്ടി. ആദ്യം കൊടുത്ത ഷുഗറിൻ്റെ റിസൾട്ട് കിട്ടി, രണ്ടാമത് കൊടുത്ത ഹീമോഗ്ലോബിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയല്ലേ അമ്മ?
ഓ, കിട്ടി കിട്ടി.
ഒക്കെ റിസൾട്ട് കിട്ടിയില്ലേ? കിട്ടി. അവിടെ നല്ല കയ്യിലുണ്ടല്ലേ ചക്കരെ? പോവാ, എന്നാ കയറിക്കോ. റിസൾട്ടില് പിന്നെ ഇവിടെയുള്ള ആ പിന്നെ നഴ്സ് പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ കുറച്ച് പ്രശ്നത്തിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഇനി ഡോക്ടറെ പറയുള്ളൂ. അപ്പോൾ ഇവിടെ കണ്ട റിസൾട്ട് എന്താണെന്ന് നമ്മൾ പറഞ്ഞുതരാം. ഏതായാലും വീടെത്തിയിട്ട് നമ്മൾ ഇവിടെ കണ്ട റിസൾട്ട് പറഞ്ഞുതരാം. ഏ അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ റിസൾട്ടിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ പിന്നെ സിസ്റ്റർ പറഞ്ഞെന്താണമ്മ, ബ്ലഡിൽ ചെറിയ ഷുഗർ കൂടുതലുണ്ടല്ലേ?
അത് ആഹാരം കഴിച്ചതിന് ശേഷം, ആഹാരം കഴിച്ചതിന് ശേഷമുള്ളതിന് ഇത്തിരി കൂടുതലാണെന്ന്,
കേട്ടില്ല. കുറച്ച് കൂടുതലാണ്. അതേപോലെ ഹീമോഗ്ലോബിൻ കുറവുമാണ്.
കുറവാണ്.
എന്താ ചക്കര അങ്ങനെ വന്നത്? Any idea?
എന്നറിയില്ല, എന്റെ മൂടൊക്കെ പോയിട്ട്.
ഇക്കോണം ഇന്നലെ ഇനി നമ്മളെ ജ്യൂസ് കുടിച്ചില്ലേ, അതിൻ്റെ എങ്ങനാണോ
ജ്യൂസ് കുടിച്ച് നമ്മളിങ്ങനെ മുട്ടായിയൊക്കെ കഴിച്ചത് അറിയത്തില്ല.
എന്തോരോ സ്വീറ്റൊക്കെ കഴിച്ചു ഇന്നലെ രാത്രി, എന്തൊക്കെയോ മധുരം കഴിച്ചു കേട്ടോ.
ഇനി അങ്ങനെയാണോ എന്തോ.
അപ്പോൾ അതുകൊണ്ടാണോ എന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും
എന്നാലും ബ്ലഡ് കുറവ് വീണ്ടും.
ഹീമോഗ്ലോബിൻ കുറവില്ലേ? ആ അനാറൊക്കെ വാങ്ങിയത് എവിടെ?
അതൊക്കെ പള്ളിയിലെത്തി.
ഇനി ഇവിടെ കാണും, ഇനിയും കാണണം അതില്.
എവിടെ പള്ളിയിലെത്തി?
ആകൊന്നുള്ളൂ.
കഴിച്ചോ?
ഭ്രാന്ത്.
അപ്പൊ കഴിയണത് പറയും, എന്ത് ചെയ്യാൻ മേടിച്ചോണ്ട് തരാം. കഴിയണത് എന്നോട് പറയണം എന്തൊക്കെയാണെന്ന്, എന്നാലേ എനിക്കറിയുള്ളൂ ഏതൊക്കെ സാധനം കഴിക്കണമെന്ന്.
ഇനി ഒരെണ്ണം തന്നെ അവിടെ കിടക്കണം.
കഴിയാനായി എന്ന് പറഞ്ഞാൽ മതി.
ഇനി ഒന്നും കണ്ടത് ഇരിക്കുകയാണ്.
ഇനി ഒന്ന് ശോഷിച്ചതാണ്.
അപ്പൊ പറഞ്ഞാൽ മതി. ഞാനേ ഏതായാലും വണ്ടി കഴുകാൻ പോകുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ വാഷ് ചെയ്തിട്ട് വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരാം. എന്താ വേണമെന്ന് ഞാൻ വിളിക്കാം, അപ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നാളെ ഡോക്ടറെ കാണാൻ പോണ്ടേ? അപ്പോൾ നാളെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയും ഇനിയിപ്പോൾ അടുത്ത് എന്താണെന്ന്.
നാളെ പോണം.
പടച്ചവനറിയാം, ഒന്നും വരാതിരിക്കട്ടെ. യെസ്, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഏതായാലും ഇനി നാളെ ഡോക്ടറെ പോയി കണ്ടിട്ട് എന്താണ് ഇതിൻ്റെ റിസൾട്ട് വേണ്ടി ഡോക്ടർ പറയണതെന്നൊക്കെ നമുക്ക് ഞാൻ വീഡിയോയിൽ പറയാം ഞാൻ. അപ്പോൾ ഏതായാലും നമുക്ക് മുന്നേ ഒന്നും അറിയില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ കാര്യമാണ് നമ്മൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇനി വേറെ പ്രതിവിധി, ഇനി അടുത്ത മരുന്ന് തരികയാണോ ഭക്ഷണ രീതി മാറ്റുകയാണോ എന്താണെന്നൊന്നും അറിയില്ല.
ഇന്നാള് നോക്കിയപ്പോ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നോക്കിയപ്പോ 10.5 ആയിരുന്നു. ഇപ്പൊ 9.8.
നേരെ താഴോട്ട് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒന്ന് വരാതിരിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.